എന്താ?
പറ്റില്ല. എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല.
എന്താ പെർസ്പെക്റ്റീവ്? എന്താ മറ്റുള്ള മനുഷ്യന്മാര് നിങ്ങൾ ജീവിക്കുന്നത് പോലുള്ള മറ്റുള്ള മനുഷ്യന്മാര് ജീവിക്കാൻ പാടില്ല.
ഇത് ഏത് ഏജിലാണ് എന്റെ മക്കളോ അല്ലെങ്കിൽ വേറൊരു പാരന്റിനോ ഒരു കുട്ടി എപ്പോ
ഏക് സെക്കൻഡ്.
പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ റിയാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. റിയാസിന്റെ സ്വതസിദ്ധമായ രീതിയിൽ റിയാസ് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് റിയാസിനോട് നമ്മുടെ സീസണിൽ വന്നപ്പോൾ
റിയാസിനോട് ബിഗ് ബോസിലുള്ളവർ തന്നെയാണ് പറഞ്ഞത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ. എന്തുകൊണ്ട്? ഗെയിം ചേഞ്ച് ചെയ്യിക്കാൻ വേണ്ടി. എല്ലാവരും അനുമോളെ പിടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇപ്പൊ ഗെയിം ചേഞ്ച് ചെയ്യിക്കാൻ വേണ്ടി കാണിച്ച ഒരു ബുദ്ധിയാണ്. അല്ല, റിയാസ് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതല്ല. ലക്ഷ്മി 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 എന്ന് പറയുമ്പോൾ ഇപ്പം ഗ്രാഫ് കൂടി വരുവാണ്. ടോപ്പ് 2 or 3 4 ആ ഒരു ലെവലിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് Lakshmi. Hello guys, it's me Dany. നമ്മുടെ ലക്ഷ്മി ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ? ഇന്നിപ്പോ ലക്ഷ്മി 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 എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ശനിയാഴ്ച ലക്ഷ്മി എല്ലാവരും കൂടെ അങ്ങ് വധിക്കുകയായിരുന്നു. ഇപ്പൊ ലക്ഷ്മി ലക്ഷ്മി എന്ന് എല്ലാവരും പറയുന്നത്. ഓക്കെ, നിങ്ങൾ യോജിക്കുന്നുണ്ടോ ലക്ഷ്മിയുടെ കാര്യത്തിലാ? ഇപ്പം ഈ പറയുന്ന ഞാനാണെങ്കിൽ ഈ LGBTQവും അതിനും ഇതിനൊന്നും എതിർപ്പും കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ ചില ആൾക്കാരുണ്ട്. ഈ ഇടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം അറിയാമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ഏതോ ഒരു അവന്തിക ഇങ്ങോട്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, ഒരു ട്രാൻസ്ജെൻഡറാണ്, ഇങ്ങോട്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് വെച്ച് ആഘോഷിക്കാൻ തന്നെ ഇവർക്കൊരു സ്റ്റാൻഡ് ഇല്ലാത്ത ആൾക്കാരുള്ള കാര്യം തുറന്നു പറയാമല്ലോ. ചില ആൾക്കാർ മാത്രം ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ചില ആൾക്കാർ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഇവരെ പറയിപ്പിക്കാൻ വേണ്ടി ചില ആൾക്കാരുണ്ട്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആദിലാനൂറുടെ വിഷയങ്ങളും കാര്യങ്ങളും നമുക്കറിയാലോ. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞ കാര്യം ഇവറ്റകളെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നുള്ള പറഞ്ഞതും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ടില്ലേ ഒനീലിന്റെ വിഷയം വന്നപ്പോഴോ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ഒരു ലേഡിയുടെ സ്റ്റാൻഡ് എന്താണ്. ഇപ്പൊ എല്ലാവരും അങ്ങ് തിരിഞ്ഞു. മലയാളികൾ ഇത്രയേ ഉള്ളൂ. ഇല്ല, ഓണക്കിറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴാ മറ്റേ പാർട്ടിക്കാർക്ക് LDF സർക്കാരിനെ സപ്പോർട്ട് ചെയ്ത പോലെ ആണല്ലോ എന്ന് ഓർക്കുമ്പോഴേ ഈ കാര്യത്തിലും നമ്മുടെ ആൾക്കാർ അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതാ ഇന്ന് റിയാസ് സലീം ബിഗ് ബോസ് വീട്ടിലോട്ട് കടന്നു വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം അറിയാലോ, റിയാസിനെ ആർക്കും കണ്ടെടുത്താൽ കണ്ടുകൂടാ. അവൻ അതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട് കുറേ ആൾക്കാർ. അവൻ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവൻ സീസൺ 4 ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയാലോ. അതുപോലൊക്കെയുള്ളൊരു കണ്ടസ്റ്റന്റ് വരാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. അപ്പം ഇന്ന് ഈ പറയുന്ന റിയാസ് സലീം ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ഹോട്ടലിൽ അറിയാലോ, ലക്ഷ്മി ആണെങ്കിൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ഭയങ്കര ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ്. ഇപ്പം ഇവനിട്ട് ഏതെങ്കിലും രീതി കൊട്ടിയാൽ കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതിയിട്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ സപ്പോർട്ടുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എനിക്കറിയാൻ പറ്റത്തില്ല, 2 ദിവസം മുമ്പുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മറന്നു. ഈ ഷോയിൽ ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, ആദ്യം മുതൽ അവസാനം വരെ ഇന്ന് വരെയുള്ളത് നമ്മൾ ആലോചിച്ച് കണ്ടിട്ട് വേണം ചെയ്യാൻ. ചെയ്യുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് വീഡിയോ നോക്കാം.
എന്താ?
പറ്റില്ല. എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല.
എന്താ പെർസ്പെക്റ്റീവ്? എന്താ മറ്റുള്ള മനുഷ്യന്മാര് നിങ്ങൾ ജീവിക്കുന്നത് പോലുള്ള മറ്റുള്ള മനുഷ്യന്മാര് ജീവിക്കാൻ പാടില്ല.
ഇത് ഏത് ഏജിലാണ് എന്റെ മക്കളോ അല്ലെങ്കിൽ വേറൊരു പാരന്റിനോ ഒരു കുട്ടി എപ്പോ ഒരു കാര്യം അറിയണമെന്നുള്ള തീരുമാനിക്കേണ്ടത്?
ഏക് second. When I'm speaking, first of all, ഞാൻ ആരാണ്?
യാ, ഗസ്റ്റ് ആണ്. Yeah, speaker, speaker.
ഞാൻ ഗസ്റ്റ് ആണ്. So when I'm speaking, always don't speak over me.
Yeah, speak up, speak up, complete, finish your conversation, finish your conversation.
Okay? You don't want to normalize this മറ്റുള്ള നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്.
Stand out. ഞങ്ങൾ നോർമലായിട്ടല്ലേ. ആള് വന്നു കഴിഞ്ഞാൽ ഇനി സ്പീക്കർ. ഇത്ര ദിവസം conversation വേണ്ടായിരുന്നല്ലോ.
Not weird people. Like, don't
സപ്പോർട്ടിന് ആള് വന്നു കഴിഞ്ഞിട്ട് എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. Because അത് എന്റെ പെർസ്പെക്റ്റീവാ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല.
ആര് പറഞ്ഞാലും എന്തോ എല്ലാവരുടെയും കൂടെ എനിക്ക് ചേരേണ്ട കാര്യമില്ല.
നീ you listen to me.
എനിക്ക് എന്റെ Perspective, അതിന് ഞാൻ മാറാൻ പോകുന്നില്ല.
ഞാൻ ഈ കോൺവെർസേഷൻ നടത്തുന്നു You might get some support probably.
കൂട്ടത്തിൽ ചേർക്കാതെ. ചേർക്കേണ്ടത്. It will stay the same.
Listen to me.
Leave about the
ലക്ഷ്മിക്ക് ഒറ്റപ്പെടൽ പരിപാടി ചെറുതായിട്ടുണ്ടോ? ഒരു കാര്യം ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്, ആ ഒരു വീക്കിൽ അവർ സേഫായി എന്ന് കണ്ടപ്പോൾ തന്നെ അവർക്ക് ഊഹിക്കാന്നേ ഉള്ളൂ എനിക്ക് കുറച്ച് ആൾക്കാരെങ്കിലും സപ്പോർട്ട് ഉണ്ടെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഓരോ പോയിന്റ് പറയുമ്പോഴും അവർ ശ്രദ്ധിച്ചേ പറയത്തുള്ളൂ. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന അതിലെടുത്ത് ഇപ്പൊ കൂട്ടിന് ആൾ വന്നതിന് ശേഷം ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അവർക്കത് നല്ല രീതിയിൽ തിരിക്കാനറിയാം, നല്ല രീതിയിലാണ്. ഇനിയിപ്പോൾ ഒറ്റപ്പെടലും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡി ആകുമ്പോൾ ഇവിടെ പ്രശ്നം വരുന്നത് ആദില നൂറയ്ക്ക് പ്രശ്നം വരും. ഇവർ ഗ്രാഫ് കൂടി വരുമ്പം ഈ പറയുന്ന അനുമോൾക്ക് ഉൾപ്പെടെ പ്രശ്നം വരും. അപ്പൊ ഈ വർഷത്തെ BB winner ഒരു ലേഡി ആവണമെന്ന് ബിഗ് ബോസ് പണ്ടേ പ്ലാൻ ചെയ്തതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അനുമോൾ, അല്ലെങ്കിൽ ഇവർ കൊണ്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അനുമോൾ അവസാനം ഒരു കോമഡി പീസാവും. ഓക്കെ, എന്തായാലും ബിഗ് ബോസ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഇത്രയും നാളെല്ലാവരും അനുമോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗെയിം ചേഞ്ച് അവിടെ നടന്നിരിക്കുക. റിയാസിനെ കൊണ്ടുവന്ന് ഇവർ തമ്മിൽ ഒരു ഫൈറ്റ് ആവുമ്പം അറിയാലോ ഇന്ന വ്യക്തിക്ക് സപ്പോർട്ട് കൂടും. ഇവിടെ സ്ക്രീൻ സ്പേസ് ഇല്ലാത്ത വ്യക്തികൾ അക്ബറിനില്ല, ഷാനവാസ് അനീഷിന് പിന്നെയുണ്ട്, ഷാനവാസിന് കുറച്ചേ ഉള്ളൂ. അനുമോക്കാണെങ്കിൽ പ്ലാച്ചി വിഷയം മാത്രം ഉണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ലെന്ന് തോന്നുന്നു. ലക്ഷ്മി കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾ ജനങ്ങൾ അറിഞ്ഞിട്ട് ചെയ്.
support.
എവിടുന്നെങ്കിലും idea കിട്ടിയിട്ടുണ്ടാവാം, എവിടുന്നെങ്കിലും idea കിട്ടിയിട്ടുണ്ടാവാം.
This is me. This is me. That's your thought.
ഹോമോഫോബിക്കും queer ഫോബിക്കും ആയാലും ചിലപ്പോ ഫിനാലെ വരെ നിൽക്കാൻ പറ്റുമെന്ന് Probably.
That's your thought. That's your thought. That's your thought.
അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ it's pretty bad.
I don't want to make any judgment like these people.
പുറത്തിറങ്ങി in real life if you want like engage with real people with good heart, അത് നിങ്ങൾക്ക് ഒരിക്കലും നടക്കരുത് എന്ന് I wish for you. I wish you never get good opportunities or good platforms or good people in your life because you are not one.
Sit and wish.
ആ വീട്ടിലെ എല്ലാവരും ഇപ്പൊ അവർക്കെതിരാണ്. അത് തന്നെ ചിലപ്പോൾ ഒരു സിമ്പതി ഓട്ടായി മാറാം. അതുപോലെ തന്നെ സാബുമോന്റെ കാര്യങ്ങളും പുള്ളിക്കും അത്യാവശ്യം വോട്ട് ഇപ്പൊ കയറി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ പുള്ളി ഒരു പ്രതിമയായിട്ട് ഇങ്ങനെ നിൽക്കുക, അത് 3-4 മണിക്കൂറൊക്കെ വെയിലത്ത് നിൽക്കുമ്പോൾ അങ്ങനെ കുറച്ച് വോട്ട് പുള്ളിക്കും കയറുന്നുണ്ട്. എൻ്റെ അഭിപ്രായം പുള്ളിക്ക് കൊടുക്കണമെന്ന് തന്നെയാണ്. ലക്ഷ്മിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം ഒനിയിലെ വിഷയത്തിൽ ആ ലേഡി എന്താണെന്ന് മനസ്സിലായതാണ്. പിന്നെ ആദില നൂറയുടെ വിഷയത്തിലും ഇവൾ ആരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയും. അതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊന്നുമില്ല. ആ വ്യക്തിക്ക് ഇപ്പോൾ റിയാസ് വന്നെന്നും പറഞ്ഞ് റിയാസിനോടുള്ള ശത്രുത കൊണ്ട് വോട്ട് കൊടുക്കുക എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ പിന്നെ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം സ്ട്രോങ് ലേഡി ആരാണ്? അനുമോളാണോ അതോ ഇവരാണോ? അത് നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഒന്ന് പറഞ്ഞതാ. ഓക്കെ, ഇന്നലെ നമുക്ക് മാരാരിപ്പോൾ വന്നിട്ടുണ്ട്. മാരാരൊക്കെ അറിയാമല്ലോ, ഇപ്പം പടമൊക്കെ റിലീസായി. എനിക്കറിയാം ഈ 50-ാമത്തെ എപ്പിസോഡാകുമ്പോൾ മാരാരും വരും. പിന്നെ മിണ്ടാതിരിക്കുന്ന യൂട്യൂബറായ ചില പ്രഭുമാരുണ്ട്, അവന്മാരും കയറി വന്നിട്ട് അയ്യോ പിന്നെ അങ്ങോട്ട് VR work തുടങ്ങും. മൊത്തം കോമഡികളാണ്. മാരാര് പറയുന്നത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കേൾക്കല്ലേ.
പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ റിയാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. റിയാസിന്റെ സ്വതസിദ്ധമായ രീതിയിൽ റിയാസ് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് റിയാസിനോട് നമ്മുടെ സീസണിൽ വന്നപ്പോൾ തൊട്ട് പറയാനുള്ള കാര്യം, നിന്റെ ചിന്തകൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. മറ്റൊരാളുടെ ചിന്തകളെയും മറ്റൊരാളുടെ വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളെ ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ സീസണിൽ വന്ന സമയത്ത് നീ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, പുറത്തുള്ള കുറച്ച് കൃമികൾ എന്ന് പറഞ്ഞ് നീ സംസാരിച്ചു. പുറത്തുള്ള കുറെ കൃമികളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കൽ പോലും ട്രാൻസ് കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല.
മാരാരെ, ഞാൻ ഇനി മാരാരിനോട് അങ്ങോട്ടൊരു കാര്യം പറയാം. ബിഗ് ബോസിനകത്ത് പോയൊരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ ഒരു 2-3 ദിവസം മുമ്പ് ആ ഷോയിൽ വന്നതാണ്. ഈ പറയുന്ന ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു തരും, ഇരുത്തി പഠിപ്പിക്കും, പ്ലാൻ ചെയ്യും. ആ പ്ലാൻ ചെയ്തിട്ടല്ലേ അങ്ങോട്ട് വിടുന്നത്. അതുപോലെ തന്നെ റിയാസിനെ വിളിച്ചു വരുത്തിയിട്ട് ചിലപ്പോൾ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു കാണുമായിരിക്കും, പറ്റുന്ന രീതി കൊട്ടാൻ പറഞ്ഞു കാണും. ഇവിടെ ഗെയിം കളിക്കുന്നത് ബിഗ് ബോസ് ആണ്. ഓക്കെ, ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ പോകും. ഇപ്പം ഒരാളെ മാത്രം ജനങ്ങൾ ഫോക്കസ് ചെയ്യുമ്പം ശത്രുവിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാം, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഖിൽ മാരാർ. വന്ന സമയത്ത് ഒരു പട്ടിക്ക് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു, ഒരു ഈച്ചയ്ക്ക് പോലും വെറുത്ത് ഞാൻ തന്നെ കാലനൊന്ന് ഔട്ടായാൽ മതി എന്ന് രണ്ടാഴ്ച കൊണ്ട് പ്രാർത്ഥിച്ചതാണ്. മൂന്നാമത്തെ ആഴ്ച നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതാണ് ബിഗ് ബോസ് ഷോ അല്ലേ? ഒരാളെ എങ്ങനെ നെഗറ്റീവായി കിടക്കുന്ന ഒരുത്തനെ എങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും, അവരിരുന്ന് ആലോചിക്കും. 100-400 പേരുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അതേ പരിപാടി തന്നെയാണ് ഇവിടെ വന്നിട്ട് റിയാസ് വന്നുമ്പോൾ എല്ലാവരും ഭയങ്കര കയ്യടിയാണെങ്കിലും റിയാസിനോട് ഇന്ന കാര്യം ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞ് വിട്ടാൽ അത് ചെയ്യും. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നവരാണ് ഈ പറയുന്ന ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഇങ്ങോട്ട് ഇത്രയും ദിവസം അവിടെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് വിടുമ്പോൾ എന്തെങ്കിലും ബിഗ് ബോസിന് അറിയാം, എന്തെങ്കിലും ബിഗ് ബോസിന് കാരണം കാണുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവരുടെ ഓരോ പോയിന്റും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇന്ന് അനീഷും ഷാനവാസിന്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, റിയാസ് പറയുന്നുണ്ട് I love you എന്നോ അങ്ങോട്ട് പറയാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. അത് എടുത്തെടുത്ത് ഇങ്ങനെ റിയാസ് പറയുമ്പോൾ തന്നെ ഇത് നമ്മൾ ബുദ്ധിയുള്ളവർ ആലോചിച്ച് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നേ. പിന്നെ റിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കൺഫെഷൻ റൂമിൽ വരണമെന്നൊക്കെ. അതും ഇതൊക്കെ വെച്ച് ബുദ്ധിയുള്ളവർക്ക് കണക്ട് ചെയ്താൽ മനസ്സിലാവും എന്തോ ടാസ്ക് ഉണ്ടെന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ പോയാൽ മാരാറിനെ അതിനകത്ത് ചിന്തിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളു. അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ റിയാസ് അവിടെ ചെയ്യുന്നു. ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു, ഓക്കെ. ഇവിടെ എല്ലാവരും കൂടെ ഇവിടെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ സിമ്പതി കയറും. ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടും. കാരണം ആ കുടുംബ പ്രേക്ഷകർ ചിന്തിക്കുന്ന എന്തിനാ, രണ്ട് പെണ്ണുങ്ങളും ആദില നൂറ ഇവിടെ കിടന്ന് ഉമ്മ വെക്കുന്നു, ഒരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അവർ മനുഷ്യരായി പോയില്ലേ, നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ അതിന് എതിർപ്പാണ് ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അവള് നമുക്ക് വേണ്ടിയല്ല ഇത്രയും പോരാടുന്നെന്നുള്ളൊരു തോന്നൽ ഇവിടുത്തെ വീട്ടമ്മമാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ദേ കിടക്കുന്നു. അതാണ് ഇവിടെ ബിഗ് ബോസ് കൊണ്ടുവരികയാണ്. ഇത് ബിഗ് ബോസ് അകത്ത് മാത്രമല്ല പണിയേറുന്നത്, പുറത്തും നല്ല രീതിയിൽ പണിയേറുന്നുണ്ട്. ഇനിയിപ്പോ മാരാനെ കൊണ്ട് അവിടെ ഇരുത്തി പറയിപ്പിക്കുകയാണെന്ന് ആർക്കറിയാം. ഇവിടെ താൻ ഇത്രയും പറ, എങ്ങനെ പറ, നമുക്ക് ഗെയിം ഒന്ന് ചേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല, ഇത്ര എമൗണ്ട് തരാം, അത്രയേ ഉള്ളൂ. നിങ്ങളിതൊക്കെ ചിന്തിച്ച് നിൽക്കുക, ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിക്കുക എൻ്റെ പൊന്നു ജനങ്ങളെ. അത്ര. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all.